വിശുദ്ധ പുസ്തകമാണ് എന്ന് പറയുന്ന പുസ്തകങ്ങളിലുള്ള പ്രവാചകനെ സംബന്ധിക്കുന്ന വസ്തുതകൾ പറയുമ്പോ ഇവർക്ക് കുരു പൊട്ടുന്നെങ്കിൽ ഇവരുടെ വിവരം അത്രയ്ക്കേ ഉള്ളൂ. ആദ്യം ഇവര് നോക്കേണ്ടത് ഇവരുടെ പുസ്തകങ്ങളല്ലേ. പ്രവാചകൻ ഉമ്മു ഹബീബ എന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് അവരുടെ കുസൃതികള്, അവരുടെ സൗന്ദര്യം, അവരുടെ വസ്ത്രം, അവരുടെ ചേഷ്ടകള്, അവരുടെ കളി, ചിരി, കുസൃതി, ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനേ നമുക്ക് തോന്നൂ. പക്ഷേ ഇവർക്കതല്ല. എന്നിട്ട് അയാൾ പറയുന്നത് കേട്ടില്ലേ? അങ്ങനെ കുട്ടികളെ കാണുമ്പോൾ ലൈംഗികത തോന്നിയാലും നമ്മൾ അത് നിയന്ത്രിക്കണം. തോന്നിയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമുക്കങ്ങനെ തോന്നില്ല, നമുക്കങ്ങനെ തോന്നില്ല. കാരണം അങ്ങനെ തോന്നുമോ എന്ന് ചിന്തിക്കാൻ പോലും നമ്മളുടെ ബ്രെയിൻ ഡെവലപ്പ് അല്ല, നമുക്കത് പറ്റില്ല. അപ്പോ ഇവര് പറയാണ്, അങ്ങനെ തോന്നിയാലും നമ്മളതങ്ങ് നിയന്ത്രിച്ച് മുന്നോട്ട് പോയാ മതിയെന്ന്. എന്തിവരോട് പറയാൻ മറുപടി?
കാര്യങ്ങളും അങ്ങനെ ആയിരിക്കാം. അവിടെ നമ്മൾ എന്താ പറയുന്നത്? അയാളുടെ തോന്നൽ എന്തോ ആകട്ടെ, പക്ഷേ ഈ സമൂഹത്തിൽ അത് ചെയ്യാൻ പറ്റില്ല, അത് തെറ്റാണ്. എന്ന് വെച്ചാൽ ശിശുരതിയിലേക്ക് അയാൾ പോകാൻ പറ്റില്ല. അയാളുടെ
ആരെ കുറിച്ചാ പറയുന്നത്? ആരെ കുറിച്ചാ പറയുന്നത്? നമ്മുടെ ചുറ്റും യഥേഷ്ടം മതങ്ങളുണ്ട്, എമ്പാടും മതങ്ങളുണ്ട്. പക്ഷേ ഈ മതത്തിലെങ്ങാനും ഇങ്ങനെയുള്ള ഒരു മതപുരോഹിതനെ സംബന്ധിച്ചോ മതസ്ഥാപകനെ സംബന്ധിച്ചോ പറയുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക, ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക. ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ആ നോട്ടമല്ല നോക്കേണ്ടത്, ആ കാഴ്ചയല്ല കാണേണ്ടത്, ആ രൂപത്തിലല്ല ചിന്തിക്കേണ്ടത് എന്ന് നമുക്കറിയാം. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറ്റുന്നില്ല. ഇപ്പൊ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ നമ്മുടെ വീട്ടില് 6 വയസ്സുള്ള കുഞ്ഞ് തൊട്ടിലിരുന്ന് കളിക്കുന്നു, അതല്ലെങ്കിൽ ഊഞ്ഞാലിൽ ഇരുന്ന് ആടുന്നു. ആ സമയത്ത് ഇതിനെ എനിക്ക് കെട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ അട്ടിച്ചു പല്ലു കൊഴിക്കില്ലേ? കയ്യ് കിട്ടുന്നിടത്ത് കയ്യും കാലും തല്ലി ഓടിക്കില്ലേ? അപ്പോ ഇവർക്ക് അത് പ്രശ്നമല്ല, ഇവർക്കത് ഒരു വിമർശനമായി പോലും തോന്നുന്നില്ല. ഇവരെയൊക്കെ വിശ്വസിച്ച് നമ്മുടെ വീട്ടിൽ കയറ്റാൻ പറ്റുമോ? പറ്റുമോ? അങ്ങനെ തോന്നിയാലും ഈ പൊതുസമൂഹത്തിൽ അത് പറ്റില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ നിങ്ങളത് മുന്നോട്ട് എടുത്തോ, കുഴപ്പമില്ല. ഇന്ത്യയെയും ക്രമേണ നമ്മൾ അങ്ങനെ ആക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക രാജ്യമായി കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിക നിയമമല്ലേ, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ തോന്നലുകൾ നിയന്ത്രിക്കണ്ട, നമ്മുടെ ഫീലിങ്സ് നമ്മൾ നിയന്ത്രിക്കണ്ട. ഒരു വേദനാജനകമായ ഒരു വിഷ്വൽ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഹമാസ് ഭീകരര് ഇസ്രായേലി സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുപോയി അരയ്ക്ക് താഴോട്ട് തുണിയില്ലാതെ ഏതെല്ലാം രൂപത്തിലുള്ള വൈകൃതങ്ങളാണ് കാണിക്കുന്നത്. ഇവർക്ക് അവരെ മനുഷ്യനായി കാണാൻ കഴിയുന്നില്ല. അവരെ ശത്രുവായ ജൂത പെൺകുട്ടിയായിട്ടാണ് കാണുന്നത്, ജൂത സ്ത്രീകളായിട്ടാണ് കാണുന്നത്. യൂനിസ് ഡാ യൂനിസെ, നീ നിന്റെ മകളെ കൊണ്ടുപോയി 90-കാരനും 80-കാരനും മുമ്പില് തുണി ഉരിഞ്ഞു കൊടുക്കുന്നത് പോലെ അത്തരം കൾച്ചറിലല്ല എന്റെ കുടുംബം. എന്റെ മകളെ ഞാൻ വളർത്തുന്നതും ആ രൂപത്തിലല്ല. അതുകൊണ്ട് യൂനിസ് തൽക്കാലം ഉമ്മയെ വിറ്റു മടുത്തെങ്കിൽ നിന്റെ മകളെ കൊണ്ടുപോയി വിൽക്ക്. ഇനി നീ വിൽക്കുന്നത് മറ്റുള്ളവരെ അറിയിച്ചിട്ടാണോ അതോ അറിയിക്കാതെയാണോ? അതിനെ തുറന്ന് പറയാൻ ഒരു വേദിയായിട്ട് നിന്റെ മോൾക്ക് കൂടി പരസ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നീ വന്നതെങ്കിൽ ഓക്കെ. എല്ലാവരും ദയവ് ചെയ്ത് ചെറിയ കുട്ടികളെ ആവശ്യമുള്ള കാക്കാമാര്, മുറിയന്മാര്, മറ്റുള്ളവർക്ക് എന്താണെങ്കിലും അത്തരം ആവശ്യങ്ങളൊന്നും വരില്ല. അവർക്ക് സ്ഥലകാലബോധമുണ്ട്, ആരോട് എന്ത് പറയണമെന്നറിയാം. അമ്മയും പെങ്ങളെയും മനസ്സിലാക്കി തന്നെ ആയിരിക്കും അവരുടെയൊക്കെ കുടുംബങ്ങളിൽ അവർ വളർത്തിയിട്ടുള്ളത് മാതാപിതാക്കൾ. അതുകൊണ്ട് യൂനിസ് ചങ്കുപാലം അവനെ സമീപിക്കുക. അവന്റെ മോളെ അവൻ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോ പെൺമക്കളുള്ള ആളുകളൊക്കെ അവനെ സമീപിച്ചാൽ മതി. അവൻ വേണമെങ്കിൽ ആളെയും കണ്ടുപിടിച്ചു തരും. അവന്റെയൊക്കെ സ്വഭാവമല്ലേ ഇവന്ന് കാണിക്കുന്നത്. ഫാത്തിമ വന്നിട്ടുണ്ട്. ഫാത്തിമ, വാപ്പായോട് ചോദിക്കണേടി, വാപ്പ തന്നെയാണോ നിന്നെ ഉണ്ടാക്കിയെന്ന്. ഉമ്മായോട് ചോദിച്ചാൽ മതി, ഉമ്മാക്ക് ഓർമ്മയുണ്ടോ എന്ന് ആരാണെന്ന് കേട്ടാ. എന്റെ വാപ്പച്ചിക്ക് ഉറപ്പാണ്, ഉമ്മച്ചിക്ക് ഉറപ്പാണ്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. സമീർ, കുറച്ചൊക്കെ സംസ്കാരത്തിൽ സംസാരിക്കും. നിന്റെ കമന്റ് ബോക്സ് നോക്കടാ, ഈ ചാറ്റ് ബോക്സ് നോക്കടാ, എന്നിട്ട് നീ സംസ്കാരം എന്നെ പഠിപ്പിച്ചാൽ മതി കേട്ടാ. വല്ലാതെ നീ എന്നെ പഠിപ്പിക്കണ്ട. അപ്പോ അലമീൻ ഒരു കാര്യം ചെയ്യും, ഉമ്മയോട് ചോദിക്കടാ എത്ര പേര് സമീപിച്ചിട്ടുണ്ട് എന്ന്. ഉമ്മാക്കാകുമ്പോ മുറിയണ്ടി തന്നെ ആയിരിക്കുമല്ലോ താല്പര്യം, കൊണ്ട് ഉമ്മയോട് വരും കേട്ടാ, അതാണ് കുറച്ചും കൂടി നല്ലത്. ഇവർക്കേ ഒരു മാറ്റവുമില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് കേട്ടാ. ആ ഫാത്തിമ, അതെ 80,000. ഇവർക്ക് ഈ രൂപത്തിലുള്ള മറുപടിയെ കൊടുക്കാൻ പറ്റുള്ളൂ, മനസ്സിലായ? ഇവര് ചോദിച്ചു വാങ്ങിക്കുന്നതാ. നിങ്ങൾ സംസാരിക്കുന്നത് കൊണ്ടാണ് ചേച്ചി എല്ലാവരും നിങ്ങൾക്കങ്ങനെ മറുപടി തരുന്നത്. ആണോ? ആണോ? വിഷ്ണു ശരിയാ? ആണല്ലേ? ഞാൻ അവരോട് തെറി പറയുന്നുണ്ട്, അവരെന്നോട് തിരിച്ചു തെറി പറയുന്നില്ല. എന്ന് പോടാവേ, നിന്റെയൊക്കെ ഒരു കൾച്ചർ. നീയൊക്കെ എവിടെ നിന്നാണ് പഠിക്കുന്നത്? അബൂബക്കർ ഉമ്മായെ കണ്ടു മടുത്തിട്ട് തിരിച്ചു വന്നാണോടാ? വിഷ്ണു അവരുടെ പുറകെ പൊയ്ക്കോട്ടാ, തൽക്കാലം നിന്നെ എന്റെ ചാറ്റ് ബോക്സിൽ ആവശ്യമില്ല. ഇവരോടൊക്കെ മറുപടി പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ആരോട് എന്ത് പറയണമെന്ന് അറിയില്ല. ഈ തെറി കിട്ടുന്നതൊക്കെ ഇവന്റെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കുമാണെന്നെങ്കിലും ചിന്തിക്കാൻ പറ്റണ്ടേ? പോട്ടെ, നമ്മൾ പറഞ്ഞു വന്നത് പീഡോഫീൽ. ശരി,
തോന്നൽ എന്ത് ചെയ്യണം? അയാൾ കൺട്രോൾ ചെയ്യണം. ഒരാൾക്ക് കുട്ടികളോട് അട്രാക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നൽ അയാൾക്ക് ഉണ്ടായിക്കോട്ടെ, പക്ഷേ ആ തോന്നൽ
ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഒരാൾക്ക് കുട്ടികളോട് അട്രാക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ അയാൾ കൺട്രോൾ ചെയ്യണം. പ്രവാചകനെ ട്രോൾ ചെയ്തതാണ്. ഇപ്പോ പലിശയെ സംബന്ധിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗമുണ്ട്. സ്വന്തം ഉമ്മയെ 36 തവണ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് ഒരാൾ പലിശയുടെ ഏറ്റവും ചെറിയ വിഭാഗത്തിലെങ്കിലും ഉൾപ്പെട്ടാൽ. ഇന്ന് സ്വർണം പണയം വെക്കാത്ത, ഇൻഷുറൻസ് എടുക്കാത്ത, വാഹനത്തിനും പ്രോപ്പർട്ടിക്കും ഒന്നും ലോണ് വയ്ക്കാത്ത എത്ര പേരുണ്ടാകും നമ്മുടെ സമൂഹത്തിൽ? നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ഉമ്മയെ വ്യഭിചരിക്കുക ഇവർക്കതിന് പറ്റും. അതുകൊണ്ടാണ് ആ പദപ്രയോഗം കക്ഷി നടത്തുന്നത്. ഒരാൾക്ക് ചെറിയ കുട്ടിയോട് ലൈംഗികത തോന്നിയാൽ അവനെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കണം. നിയമം അനുശാസിക്കുന്ന രൂപത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ അവൻ ഏർപ്പാട് ചെയ്യണം. അതാണ് വേണ്ടത്. അതല്ലാതെ അവൻ നിയന്ത്രിക്കണമെന്ന് അങ്ങനെ തോന്നാൻ പോലും പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇല്ല, അത് തെറ്റാണ്. എന്ന് വെച്ചാൽ ശിശുരതിയിലേക്ക് അയാൾ പോകാൻ പറ്റില്ല. അയാളുടെ തോന്നൽ എന്ത് ചെയ്യണം? അയാൾ കൺട്രോൾ ചെയ്യണം. ഒരാൾക്ക് കുട്ടികളോട് അട്രാക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നൽ അയാൾക്ക് ഉണ്ടായിക്കോട്ടെ, പക്ഷേ ആ തോന്നൽ അയാൾ കൺട്രോൾ ചെയ്യണം. ആക്ഷനിലേക്ക് കടക്കാൻ പാടില്ല. ഒരു ശിശു രതി അയാൾ ചെയ്യാൻ പാടില്ല. അവിടെയുള്ള കുട്ടികളെ അയാൾ ഉപദ്രവിക്കാൻ പാടില്ല. അല്ലെങ്കിൽ കുട്ടി ഉപദ്രവം എന്ന് പറഞ്ഞാൽ അയാൾ ഒരു കുട്ടി സ്വയം ഇഷ്ടപ്പെട്ടു വന്നാൽ പോലും അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പാടില്ല. നിയമപരമായും ധാർമ്മികമായും അത് തെറ്റാണ്.
നിയമപരമായും ധാർമ്മികമായും അത് തെറ്റാണെന്ന് ഇദ്ദേഹം ഈ പറയുന്നത് ആരോടാണെന്ന് അറിയാമോ? ഇദ്ദേഹത്തിന്റെ തന്നെ പ്രവാചകനോടാണ്. കാരണം അദ്ദേഹത്തിനല്ലാതെ അങ്ങനെ മുട്ടിലിഴയുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ ഒരു ലൈംഗികത തോന്നിയിട്ടില്ല മറ്റാർക്കും. അങ്ങനെ വരുമ്പോൾ ഇവിടെ ആർക്കാണ് പ്രശ്നം? ആരെയാണ് ചികിത്സിക്കേണ്ടത്? ആർക്കാണ് നിയമപരമായ ശിക്ഷ വേണ്ടത്? ഇവർക്ക് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, ആരെ കിട്ടും? ഉമ്മായെ ഒന്ന് നോക്കും, ഓ മടുത്തു. പെങ്ങളെ നോക്കും, ഇത്ര വർഷമായി ഇത് തന്നെ വേണ്ട. മകള് മൂത്തു, കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇവർ ഈ കമന്റ് ബോക്സിൽ വന്ന് ഈ രൂപത്തിൽ തെറി എഴുതുന്നത്. കാരണം ഇവർക്ക് ഇവരുടെ മകള്, ഉമ്മ, പെങ്ങള് ഇതൊക്കെ വെറും ഒരു ഭോഗവസ്തു മാത്രമാണ്. അപ്പൊ എല്ലാവർക്കും അങ്ങനെയാണ് എന്ന് ഇവർ ചിന്തിക്കുന്നത് ഇവരുടെ സംസ്കാരമാണ്, ഇസ്ലാമിക കൾച്ചറാണ്. അതുകൊണ്ട് ഇവർക്ക് അങ്ങനെ പറയാം, കുഴപ്പമില്ല. ഒരു ഉസ്താദിന്റെ പ്രഭാഷണമല്ലേ നമ്മളിപ്പോ കേട്ടത്, നമ്മൾ ആരും പറഞ്ഞതല്ലേ. ഒരു ബാസിത്ത് എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവ പുരോഹിതനാണ്, സംവാദങ്ങൾക്കൊക്കെ പോകുന്ന ആളാണെന്നാണ് പറയാറ്, എനിക്കറിയില്ല.
ഒരു കുട്ടികളോട് ലൈംഗികത തോന്നിയാൽ നമ്മൾ കൺട്രോൾ ചെയ്യണം, അത് ഈ സമൂഹത്തിന് തെറ്റാണ് എന്ന് മനസ്സിലാക്കണം. ഈ രാജ്യത്തൊരു നിയമമുണ്ട്. ഈ നിയമത്തെ മാറ്റിമറിച്ച് ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനാണ് ഇവര് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവര് അറബികളുടെ കൾച്ചറിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ഒരു ഉസ്താദ് പറയട്ടെ. നമ്മുടെ ജ്യൂസ് ഉസ്താദാണ് റഹ്മത്തുള്ള കാസിമി മൂത്തേട. അദ്ദേഹം പറയുന്നത് ഒന്ന് കേട്ടോളൂ.
അറബികളെ പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത.